അതെ, ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ നാരകം കാണിച്ചു തരാവേ. അതിനകത്ത് ദേ ഒരുപാട് കുട്ടി കുട്ടി നാരങ്ങകൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പൂക്കളും ഉണ്ടായിട്ടുണ്ട്. നോക്കിയേ, എന്തോരം പൂക്കളാന്ന്. ഒരുപാട് നാരങ്ങയുണ്ട് ഇതിനകത്ത്. എല്ലാ വർഷവും എനിക്ക് നന്നായിട്ട് നാരങ്ങ കിട്ടാറുണ്ട്. ഇതൊരു Meyer Lemon എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഞാനിവിടെ നമുക്കൊരു ഹാർഡ്വെയർ സ്റ്റോർ ഉണ്ട്, ലൗസ് എന്ന് പറഞ്ഞിട്ട്. അവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു 5 വർഷമായി ഞാനിത് മേടിച്ചിട്ട്. എനിക്ക് ഉണ്ടായ വർഷം തൊട്ടിട്ട് ഇത് കായ്ക്കാൻ തുടങ്ങിയതാ. ലൗസിൽ നമുക്ക് ഈ ഒരു സ്പ്രിങ് സമ്മറൊക്കെ തുടങ്ങുമ്പോൾ ഒരുപാട് ചെടികൾ കിട്ടും. പിന്നെ ഈ നാരകത്തിനെ പറ്റി പറയുമ്പോഴേ എനിക്ക് ഓർമ്മ തന്നെ, പണ്ട് എൻ്റെ അമ്മയുടെ വീട്ടിലൊരു വലിയ നാരകം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരിക്കലും കായ ഉണ്ടായി ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കും, അതിൽ കായ ഉണ്ടാവുമോ കായ ഉണ്ടാവുമോ. ഒരു വലിയ മരമായിരുന്നു. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ഇവിടെ തണുപ്പ് സീസൺ ഉള്ളപ്പോൾ നമുക്കിത് പുറത്ത് വെക്കാൻ പറ്റില്ല തണുപ്പ് തുടങ്ങുമ്പോൾ. അപ്പോൾ ഞാനിതെടുത്ത് ഗരാജിൻ്റെ ഉള്ളിൽ വെക്കുക ചെയ്യുക. അപ്പോൾ ദേ കഴിഞ്ഞ വർഷം എടുത്തു വെച്ചപ്പോൾ ഇതൊരു വലിയ ചെടിയായിരുന്നു. അതിൻ്റെ ദേ 2-3 കമ്പ് ഉണങ്ങിപ്പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് പോയെന്ന്. പക്ഷെ അതിൽ നിന്ന് പിന്നീട് മുളച്ചുണ്ടായതാ ഇപ്പം ഈ കാണുന്ന ബ്രാഞ്ചസുകളെല്ലാം. അപ്പോൾ നമ്മൾ ഇത് ചട്ടിയിലാണ് നടാൻ പറ്റുള്ളൂ. കാരണം നമുക്കിത് അകത്തെടുത്ത് വെക്കണമല്ലോ തണുപ്പ് തുടങ്ങുമ്പോൾ. അപ്പോൾ ഞാനിതൊരു വലിയ ചട്ടിയിൽ വയ്ക്കും. അപ്പോൾ നമുക്ക് ഇതുപോലെ തണുപ്പ് തുടങ്ങുമ്പോൾ എടുത്ത് അകത്ത് വെക്കും. പിന്നെ സമ്മർ തുടങ്ങുമ്പോൾ നമ്മൾ എല്ലാ ചെടികളും എടുത്ത് പുറത്ത് വെക്കും. ഇതിനകത്ത് ഇതേ നോക്കിയാൽ കഴിഞ്ഞ വർഷം ഇതുപോലെ ഞാൻ ഇത് അകത്തെടുത്ത് ചെടികളെല്ലാം അകത്തെടുത്ത് വെച്ചപ്പോൾ ഒരു കാന്താരി എടുത്ത് വെച്ചായിരുന്നു. അതിൻ്റെ വിത്ത് വീണുണ്ടായത് അതിൽ ഒരു കാന്താരിയുടെ തയ്യ്. അത് ദേ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ദേ ഞാൻ കാണിച്ചു തരാം. ദേ ഇവിടെയൊക്കെ ദേ കണ്ടോ പൂക്കളുണ്ട്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതൊക്കെ കാന്താരിയാവും. ഞാനപ്പോൾ ഇനിയേ ഈ നാരങ്ങകളെല്ലാം വലിയതായി കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാവേ. ശരി.